അനന്തപുരിയിലെ തന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്ന് ഏറെക്കുറെ അനാമികയ്ക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷവും താൻ പിടിക്കപ്പെടുകയും പുറത്താക്കപ്പെടുകയും ചെയ്തേക്കാം എന്നുള്ളത് തന്നെ നിരന്തരം ഭരിക്കുന്നത് കൊണ്ട് തന്നെ മാക്സിമം അനന്തപുരിയിൽ നിന്നും അപഹരിക്കുവാനുള്ളത് അപഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ അനാമിക കച്ച കെട്ടിയിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നനഞ്ഞിറങ്ങി, ഇനിയിപ്പോൾ കുളിച്ചു കയറുക തന്നെ. മാത്രവുമല്ല, പല അടവുകൾക്കും ഒടുവിൽ ഇല്ലാത്ത ഗർഭമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക നാൾ അങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയുകയുമില്ല. എത്ര വലിയ ദിവ്യഗർഭമായാലും പത്തു മാസത്തിനപ്പുറം മുൻപോട്ട് ചുമക്കാൻ കഴിയില്ലല്ലോ. മാത്രവുമല്ല, അതിൻ്റെതായ ലക്ഷണങ്ങളെല്ലാം കൃത്യമായി വെളിപ്പെടുത്തുകയും വേണം. എന്തായാലും ഒരു ഡോക്ടറെ കണ്ട് മണിയടിച്ച് ഒരു റിപ്പോർട്ടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എങ്കിലും ദേവയാനിക്ക് കാര്യമായ സംശയമുണ്ട്. അനന്തപുരിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നതിന് മുൻപ് ഒരു സെക്യൂർ ആയിട്ടുള്ള ലൈഫിന് വേണ്ടിയുള്ളതെല്ലാം അനന്തപുരിയിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റിയേ പറ്റൂ എന്നുള്ള ചിന്തയിൽ അനാമിക പരക്കം പായുകയാണ്. പക്ഷേ പഴയതുപോലെ കള്ളത്തരങ്ങൾ ഇനി ചെയ്യാനും കഴിയില്ല. നവ്യയും നയനയും തൻ്റെ പിന്നാലെയുണ്ട് എന്നുള്ളത് അനാമികയ്ക്ക് നല്ല ബോധ്യമുണ്ട്. എവിടെയെങ്കിലും പണി പാളിയാൽ അതൊരു പക്ഷേ ജീവിതത്തെ തന്നെ ഇല്ലാതെയാക്കിയേക്കാം. ആ ഒരു ചിന്ത നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ താൻ തല പുകയ്ക്കുകയാണ്, എങ്ങനെ മുൻപോട്ട് നീങ്ങുവാൻ കഴിയും പരിക്കുകളില്ലാതെ എന്നുള്ളതിനെപ്പറ്റി. അപ്പോഴാണ് അനാമികയുടെ അച്ഛൻ വേണു ഒരു സുപ്രധാന കുരുട്ടുബുദ്ധിയുമായിട്ട് അനാമികയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പറയുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പക്ഷം ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. വേണു അനാമികയെ വിളിച്ചിട്ട് പറയുകയാണ്, മോളെ, നയനയ്ക്ക് ആ വീട്ടിലെല്ലാവരും വലിയ പ്രാധാന്യവും പരിഗണനയും നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ കഴിവുകൾ അവൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന് കഴിഞ്ഞ ഒരൊറ്റ വർഷം കൊണ്ട് അവൾ ഉണ്ടാക്കിക്കൊടുത്ത നേട്ടങ്ങൾ ചില്ലറയും ചില്ലുവാനുമല്ല. കോടികളുടെ വിറ്റുവരവ് മൂർത്തീസ് ഗ്രൂപ്പിന് ലഭിച്ചത് നയനയുടെ ഡിസൈനിങ്ങിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പാരിതോഷികമായിട്ട് അവൾക്ക് ലഭിച്ച സ്വർണങ്ങളും സമ്മാനങ്ങളുമൊക്കെ വിലമതിക്കാൻ കഴിയാത്തതുമാണ്. അതിനെ പ്രതിരോധിക്കുവാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. നയന വരയ്ക്കുന്നതിനേക്കാൾ നല്ല ഗംഭീരമായ ഡിസൈനുകൾ മോൾ വരയ്ക്കണം. അത് കാണുമ്പോൾ അനന്തമൂർത്തിയും ആദർശുമൊക്കെ ഞെട്ടണം മോളെ. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുകയാണ്. അച്ഛൻ എന്തൊക്കെ വട്ടാണ് ഈ പറയുന്നത്? എനിക്ക് പടം വരയ്ക്കാൻ അറിയില്ലല്ലോ, നേരെ ചൊവ്വേ ഒരു വരയിടാൻ പോലും അറിയാത്ത എന്നോടാണ് പറയുന്നത് നയന വരയ്ക്കുന്നതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ഡിസൈനുകൾ വരയ്ക്കണമെന്ന്. എൻ്റെ പൊന്നുമോളെ, അതിനൊന്നുമുള്ള പ്രാപ്തി നിനക്കില്ല എന്ന് ഈ അച്ഛന് നന്നായിട്ടറിയാം. അച്ഛനുള്ള കഴിവുകളൊക്കെ മാത്രമല്ലേ മോൾക്കും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, നയനയെ കാര്യമായിട്ട് വീക്ഷിക്കണം. നയന പുറത്തു പോകുന്ന സമയം നോക്കി നയനയുടെ മുറിക്കകമൊക്കെ മോളൊന്ന് നിരീക്ഷിക്കണം. അതിനകത്തുണ്ടാവും അവൾ വരച്ചിരിക്കുന്ന പഴയ പടങ്ങളൊക്കെ. അതിൽ കുറച്ച് മോള് അടിച്ചു മാറ്റണം, അതേ ഉള്ളൂ മാർഗം. അതൊരു വലിയ പ്ലസ് പോയിന്റ് ആയിരിക്കും മോളെ. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ അവളുടെ മുറിക്കകത്ത് കയറി അവൾ വരച്ചിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ പടങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നതുകൊണ്ട് അത് കണ്ടുകൊണ്ടിരിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അയ്യോ എൻ്റെ മോളെ, അതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. ആ പടം കൊണ്ടുപോയി നന്നായിട്ട് വരയ്ക്കാൻ അറിയാവുന്ന നല്ല ഗ്രാഫിക് ഡിസൈനർമാർ നമ്മുടെ ചുറ്റുപാടുകളിൽ പലരുമുണ്ട്.
അവരിൽ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് അതിനെ ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്യുവാൻ നമ്മൾ പറയും. നയനയുടെ ആ ഡിസൈൻ്റെ അടിത്തറ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അതിനെ ഗംഭീരമാക്കി മറ്റൊരു നിലവാരത്തിൽ നമ്മൾ അവതരിപ്പിക്കും. അത് മോളുടേതാണ് എന്ന് പറഞ്ഞ് മോൾ അവതരിപ്പിച്ചാൽ തീർച്ചയായിട്ടും മോളെ നയനയ്ക്ക് മുകളിൽ അവർ ഇരുത്തും. എൻ്റെ മോളെ, ഒറ്റ നിമിഷം മതി കാര്യങ്ങളൊക്കെ മാറി മറിയുവാൻ. പിന്നീട് നിന്നെ അനന്തപുരിക്കാർ കൈവെള്ളയിൽ കൊണ്ട് നടക്കും. ഇപ്പോൾ മഹാറാണിയെ പോലെ നയനെ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നിനക്കും ലഭിക്കും മോളെ, നീ നോക്കിക്കൂ. വേണുവിന്റെ കുടില ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ ഈ തന്ത്രം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്കും ഏകദേശം കത്തിത്തുടങ്ങി. അനാമിക ചിന്തിക്കുകയാണ്, ഈ വീട്ടിലുള്ള പലരുടെയും പലപ്പോഴായുള്ള തുറന്നു പറച്ചിലിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഇതിനോടകം അനാമികയുടെ ഡിസൈനുകൾ സൗത്ത് ഇന്ത്യയിലെ മറ്റൊരു ഡിസൈനർക്കും വരയ്ക്കുവാൻ കഴിയുന്നതിനേക്കാൾ മെച്ചപ്പെട്ടതും വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതുമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ഡിസൈനുകളുടെ സാമ്പിൾ കോപ്പികൾ അവളുടെ റൂമിൽ എവിടെയെങ്കിലും അവൾ സൂക്ഷിച്ചു വെക്കുവാൻ സാധ്യതയുണ്ട്. അത് കൈക്കലാക്കാൻ കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡിസൈനറുടെ കയ്യിൽ കൊടുത്ത് അതൊന്നുകൂടി ഒന്ന് മോടി പിടിപ്പിച്ചാൽ, ആദർശേട്ടൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ കയ്യിൽ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ അച്ഛൻ പറഞ്ഞതുപോലെ എന്നെ അംഗീകരിക്കും. അവർക്കത് ഇഷ്ടപ്പെട്ടാൽ അതോടുകൂടി എൻ്റെയും തലവര തീർച്ചയായിട്ടും മാറും. ഞാൻ കൊടുക്കുന്ന ഡിസൈനുകളുടെ പാരിതോഷികം അതപ്പോൾ തന്നെ എനിക്ക് വാങ്ങിയെടുക്കുകയും ചെയ്യാം. അനാമികയുടെ ഉള്ളിൽ ഒരായിരം ലഡു ഒരുമിച്ച് പൊട്ടുകയാണ്. എന്നിട്ട് വേണുവിനോട് അനാമിക പറയുകയാണ്, അച്ഛാ, അച്ഛൻ്റെ ഈ ബുദ്ധി അപാരം തന്നെ. ഇതൊക്കെ എവിടെ ഇരിക്കുന്നു? എന്തുകൊണ്ടാ അച്ഛാ ഇതൊക്കെ നേരത്തെ വെളിപ്പെടാഞ്ഞേ? മോളെ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ അനാമിക പറയുകയാണ്, എന്തായാലും അച്ഛനും അമ്മയും കാര്യമായിട്ട് പ്രാർത്ഥിച്ചു ഈ മിഷൻ സക്സസ് ആക്കിയെടുക്കുവാൻ വേണ്ടി. തുടർന്ന് നയനയില്ലാത്ത ഒരു ദിവസം അനാമിക പതിയെ നയനയുടെ മുറിയിലേക്ക് കയറുകയാണ്. എന്നിട്ട് പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടിട്ട് നയനയുടെ മുറിയിൽ വിശദമായൊരു പരിശോധന തന്നെ നടത്തി. നയനയുടെ മുറിയിൽ ഒരു പ്രത്യേക ഷെൽഫിൽ കുറെ അധികം ഫയലുകൾ അടുക്കി വെച്ചിരിക്കുന്നത് ആ സമയത്ത് അനാമികയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതിലൊരു ഫയൽ താൻ തുറന്നു നോക്കുമ്പോൾ അത് നയനയുടെ ഫയലുകളാണ്. അതിൽ ഒട്ടനവധി ഡിസൈനുകൾ, ചെറുതും വലുതുമായിട്ടുള്ള പല തരത്തിലുള്ള ഡിസൈനുകൾ വരച്ചതിൻ്റെ സോഫ്റ്റ് കോപ്പികൾ അടുക്കി വെച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോഴേക്കും അനാമികയുടെ കണ്ണ് തള്ളിപ്പോയി. കാരണം അതൊട്ടനവധി ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അനാമിക അതിനുള്ളിൽ നിന്നും ഒരു ഫയൽ കൈക്കലാക്കിക്കൊണ്ട് വേഗം തൻ്റെ മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. തൻ്റെ മുറിക്കകത്തേക്ക് വന്ന് കതകടച്ച് കുറ്റിയിട്ട ശേഷം ഓരോരോ ഡിസൈനുകൾ അനാമിക എടുത്തു നോക്കിയിട്ട് ആകെ കൂടി അന്തം വിട്ടിങ്ങനെ കണ്ണു തള്ളിയിരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഇവളാള് കൊള്ളാലോ, എന്തൊക്കെയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്? നിസ്സാരമായ കഴിവുകളൊന്നുമല്ല. നമുക്കൊക്കെ നേരെ ചൊവ്വേ ഒരു വര പൂർത്തിയാക്കാൻ പോലും അറിയില്ല. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇങ്ങനെ വേണം അനുഗ്രഹിക്കാൻ. എന്നിട്ട് വീണ്ടും മോളോട്ട് നോക്കി ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറയുകയാണ്, നമ്മളെയൊക്കെ ദൈവം അനുഗ്രഹിച്ചില്ല എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോന്ന് അടിച്ചു മാറ്റിക്കൊണ്ടേയും ഇരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ഉടൻ തന്നെ ഫോൺ എടുത്ത് വേണുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് വേണുവിനോട് പറയുന്നു, അച്ഛാ, പരിപാടിയുടെ ഒന്നാം ഘട്ടം സക്സസ് ആയിരിക്കുകയാണ്. വേണു ചോദിച്ചു, എന്തുവാ മോളെ, എന്താ നീ ഉദ്ദേശിച്ചത്? അത് അച്ഛാ, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നയനയുടെ മുറിയിൽ കയറി അവളുടെ മുറിയിൽ നിന്നും കുറച്ചധികം ഡിസൈനുകൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപാര കഴിവ് തന്നെയാണ് അവളുടേത്. അതുകൊണ്ട് ഒരു കാര്യം അച്ഛൻ ചെയ്യണം, ഇപ്പൊ തന്നെ അച്ഛൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെടണം. നമ്മൾ സ്ഥിരം പോകാറുള്ള ആ റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടേക്ക് വന്നാൽ മതി. ഞാൻ അവിടേക്ക് ഈ ഡിസൈനുകളുമായിട്ട് എത്താം. എന്നിട്ട് അച്ഛൻ അത് ആരുടെയാണോ കയ്യിൽ കൊടുക്കേണ്ടത് അവിടെ കൊടുത്ത് അതൊന്ന് മോഡിഫൈ ചെയ്തിട്ട് തിരികെ തന്നാൽ മതി. ബാക്കി കാര്യം ഈ അനാമിക ഏറ്റു. ഇത്രയും കേട്ടപ്പോഴേക്കും വേണു പറയുകയാണ്, ഹോ, നമ്മൾ രക്ഷപ്പെട്ടു മോളെ. ഇനിയിപ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല. ഒരു മോഷണത്തിന് മോൾ ഇനിയും തയ്യാറാകണ്ട. ഇതിൽ കൂടി തന്നെ നമ്മൾ ക്ലച്ച് പിടിക്കും. നീ എൻ്റെ മകൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ അനാമിക, അതെ അതെ, ഞാൻ അച്ഛൻ്റെ മോൾ തന്നെയാണ്. എന്തായാലും പെട്ടെന്ന് പുറപ്പെടാൻ നോക്ക്. അങ്ങനെ അനാമിക വേഗം ഈ ഫയലുകളുമൊക്കെയായിട്ട് റെഡിയായി വേണുവിനെ കാണുവാൻ വേണ്ടി പോവുകയാണ്. തുടർന്ന് അനാമിക ഈ ഫയലുകളെല്ലാം വേണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. വേണു ഒരു ഗ്രാഫിക് ഡിസൈനറുടെ അരികിലേക്ക് ഈ ഫയലുകളുമായി തുടർന്നെത്തുന്നു. അയാളുടെ കയ്യിലേക്ക് അത് കൊടുത്തിട്ട് പറയുകയാണ്, ഇത് മറ്റൊരാൾ വരച്ച ഡിസൈനുകളാണ്, എല്ലാം മനോഹരമാണ്. നിങ്ങളിത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ട് ഒന്ന് മോഡിഫൈ ചെയ്യണം. ഇതിൻ്റെ ബേസിക് സ്ട്രക്ചറുകൾക്കൊന്നും ഒരു മാറ്റവും വരുത്തേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ചില മോഡിഫിക്കേഷൻ മാത്രം മതി. എന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ മുട്ടുകളും കല്ലുകളും ഒക്കെ വരുന്ന ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്ഥാനമൊന്ന് മാറ്റി കാഴ്ചയ്ക്ക് ഇതിനേക്കാൾ ഒരല്പം കൂടി ഭംഗിയാക്കി ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. ഓരോരോ പടങ്ങൾ കണ്ടിട്ട് അയാൾ പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. സാധനങ്ങൾ അയാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് വേണു പറയുകയാണ്, ഇത് വെച്ച് താമസിപ്പിക്കരുത്, വേഗത്തിൽ കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് എന്നെ വിളിക്കണം. എത്രത്തോളം ഭംഗിയാക്കാമോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. എന്തായാലും വേണു പറഞ്ഞതിനനുസരിച്ച് അയാൾ നന്നായിട്ട് പണി ചെയ്തു. വേണുവിനെ വിളിച്ചിട്ട് അയാൾ അത് തിരിച്ചേൽപ്പിക്കുകയാണ്. വേണു തുടർന്ന് ഈ മോഡിഫൈ ചെയ്ത ഡിസൈനുകളെല്ലാമായിട്ട് അനാമികയുടെ അരികിലേക്ക് എത്തുന്നു. ഓരോരോ പടങ്ങൾ വാങ്ങി നോക്കിയിട്ട് അനാമിക ശരിക്കും ഞെട്ടുകയാണ്. ഇത് ഭയങ്കര മനോഹരമായിരിക്കുന്നു, ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്ക് തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനിയിപ്പോൾ അച്ഛൻ ധൈര്യമായിട്ട് പോയിക്കൊള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാനേറ്റു. തുടർന്ന് അനാമിക അനന്തപുരിയിലേക്ക് എത്തിയിട്ട് ഈ ഡിസൈനുകളെല്ലാം ഭദ്രമായി ഒരിടത്ത് സൂക്ഷിച്ചു വെക്കുകയും തുടർന്ന് തൻ്റെ അമ്മായിയമ്മയോടും വലിയമ്മയായ ദേവയാനിയോടുമൊക്കെ സംസാരമധ്യേ നയനയെക്കുറിച്ചും നയനയുടെ ഡിസൈനിങ്ങിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറയുകയാണ്, ഇവിടെയുള്ളവരൊക്കെ അവൾ വലിയ ഡിസൈനറാണ് എന്നുള്ളത് കൊണ്ടല്ലേ പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. നമ്മൾക്കുമുണ്ടെന്നേ കഴിവുകളൊക്കെ, പക്ഷേ ഞാനിതൊന്നും ആരുടെയും മുമ്പിൽ വിളിച്ചു കൂവി നടക്കാറില്ല. അതുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാറുമില്ല. പിന്നെ വാശിയാണെങ്കിൽ ഞാൻ തുടങ്ങും, തുടങ്ങിയാൽ നയനയൊന്നും എൻ്റെ ഏഴയലത്ത് എത്തുകയുമില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി അങ്ങ് ഞെട്ടി. ജാനകി ചോദിക്കുകയാണ്, മോളെ നിനക്ക് വരയ്ക്കാൻ അറിയാമോ? ശരിക്കും സത്യമായിട്ട് നീ പറയുകയാണോ അതോ തമാശയാണോ? മോളെ എന്തെങ്കിലുമൊക്കെ ഇതിനു മുമ്പ് വരച്ചിട്ടുണ്ടോ? എന്നിട്ട് എന്താണ് ഇത്രയും നാളായിട്ട് നീ ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും പറയാതിരുന്നത്? അപ്പോൾ അനാമിക വീണ്ടും പറയുകയാണ്, എന്തിനാണമ്മ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നത്? പിന്നെ നിങ്ങൾക്കൊക്കെ അത് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ വരച്ച് കാണിക്കാം. ഇത്തരം സംഭാഷണങ്ങളോടുകൂടി പതിയെ പതിയെ അനാമിക താനും ഡിസൈനിങ്ങിൽ പുറകിലല്ല എന്നുള്ളൊരു സൂചന തുടർന്നുള്ള ദിവസങ്ങളിൽ അനന്തപുരിയിൽ പലരുടെയും കാതുകളിൽ എത്തിക്കുവാൻ തുടങ്ങി.
തുടർന്ന് മിക്കപ്പോഴും ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പേപ്പറുമായിരിക്കുകയും എന്തൊക്കെയോ വരയ്ക്കുകയോ കുത്തിക്കുറിക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള പ്രതീതി മറ്റുള്ളവരുടെ മനസ്സിൽ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അങ്ങനെ അടുത്ത ദിവസം നേരം വളരെ ഇരുട്ടിയ സമയത്ത് അനാമിക പതിയെ ഹാളിലേക്ക് വരികയാണ്. കാരണം ആദർശ് ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല എന്ന് അനാമികയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് ഹാളിലേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു നോട്ട് പാഡ് എടുത്ത് പേപ്പറും പേനയുമായിട്ട് എന്തൊക്കെയോ കുത്തിക്കുറിക്കാൻ തുടങ്ങി. ഈ സമയം ഇത് കണ്ടുകൊണ്ട് ആദർശ് അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ആദർശ് പെട്ടെന്ന് ഇത് സൂക്ഷിച്ചു നോക്കിയിട്ട് അനാമികയോട് ചോദിക്കുകയാണ്, അനാമികയെ, നീ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നേരം വളരെ വൈകിയല്ലോ, നിനക്ക് കിടക്കാൻ സമയമായില്ലേ? നീ എന്തിനാണ് ഇത്രമാത്രം പാതിരാത്രിയായിട്ടും ഉറങ്ങാതിങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ അനാമിക പറയുകയാണ്, ഇവിടെ ചിലരെയൊക്കെ വലിയ ഡിസൈനർമാരായിട്ട് ഉയർത്തി അങ്ങ് വെച്ചിരിക്കുകയല്ലേ, പക്ഷേ നമ്മളും അത്യാവശ്യം വരയ്ക്കാറൊക്കെ ഉണ്ട്. വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരയ്ക്കാമെന്ന് കരുതി പേപ്പറും എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദർശ് വീണ്ടും ചോദിക്കുകയാണ്, നീ എന്താണ് ഈ പറയുന്നത്? ജ്വല്ലറി ഡിസൈനിങ്ങിന്റെ കാര്യമാണോ? അതെ അതെ, ജ്വല്ലറി ഡിസൈനിങ്ങിന്റെ കാര്യം തന്നെയാണ്. നയനയ്ക്ക് മാത്രമല്ല ആദർശേട്ടാ വരയ്ക്കാൻ അറിയാവുന്നത്, എനിക്കും അത്യാവശ്യമൊക്കെ വരയ്ക്കാൻ അറിയാം. പിന്നെ ഞാനിതൊന്നും ആരോടും വിളിച്ചു പറഞ്ഞ് നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദർശ്, അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ നീ വരച്ച ഡിസൈൻ ഒന്ന് കാണിച്ചേ, ഞാനതൊന്ന് നോക്കട്ടെ. ഉടൻ തന്നെ അനാമിക ഫയൽ തുറന്നിട്ട് താൻ ഇതിനു മുമ്പ് വരച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് ഡിസൈനുകൾ എടുത്ത് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ആദർശ് ശരിക്കും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട്, അനാമികെ, ഇത് ശരിക്കും നീ വരച്ചത് തന്നെയാണോ? ഇതൊക്കെ കൊള്ളാമല്ലോ. നിനക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നിട്ട് അത് നീ ഇത്രയും നാൾ ആരോടും പറയാതെ മറച്ചു വെച്ചിരുന്നല്ലോ. ഇപ്പോൾ തന്നെ മൂർത്തീസ് ഗ്രൂപ്പ് മറ്റാർക്കും കടത്തിവെട്ടുവാൻ കഴിയാത്ത രീതിയിലുള്ള യുണിക് ഡിസൈനുകളുമായിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം നയനയാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ നയനയുടെ ഡിസൈനുകൾക്കൊക്കെ വലിയ പ്രിയമാണ്. നീ കൂടി വരയ്ക്കാൻ തുടങ്ങിയാൽ അത് പിന്നെ വേറൊരു ലെവലായി മാറും. ആദർശിന്റെ ഈ സംസാരം കേട്ടുകൊണ്ട് അനാമിക അങ്ങനെ ധൃതംഗ പുളകിതയായി നിൽക്കുമ്പോൾ പെട്ടെന്ന് മൂർത്തി സാർ അവിടേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോനെ, എന്താണ് ഈ രാത്രിയിൽ ഇവിടെ ഒരു സംസാരം? അപ്പോൾ ആദർശ് ഈ ഡിസൈനുകളൊക്കെ മൂർത്തി സാറിനെ കാണിച്ചിട്ട് പറയുകയാണ്, മുത്തശ്ശ, ഇതൊക്കെ അനാമിക വരച്ചതാണെന്ന്. അനാമികയ്ക്ക് നന്നായിട്ട് ഡിസൈൻ വരയ്ക്കാൻ അറിയാം, പക്ഷേ അവളത് ആരോടും പറയാതെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മൂർത്തി സാർ ആ ചിത്രങ്ങളൊക്കെ നോക്കിയിട്ട്, ആഹാ കൊള്ളാമല്ലോ, എന്താ മോളെ നീ ഇത്രയും നാൾ ഇതൊന്നും ആരോടും പറയാതിരുന്നത്? ഇനിയിപ്പോൾ നിനക്കും കൂടി ഓഫീസിലേക്ക് പോകാമല്ലോ, നീ കൂടി പോവുകയാണെങ്കിൽ നയനമോൾക്ക് അതൊരു വലിയ ഹെൽപ്പാകും. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയുടെ മുഖം വാടി. എന്നിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങനെ ആരുടെയും ഹെൽപ്പിന് വേണ്ടി നിൽക്കേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല. നയന വരയ്ക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഞാൻ ഡിസൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് നയനയുടെ ഹെൽപ്പർ ആകുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതെ അതെ, ഇതെന്തായാലും വളരെ നന്നായിട്ടാണ് വരച്ചിരിക്കുന്നത്. കുറച്ചുകൂടി നീ ശ്രമിച്ചാൽ നയനമോളേക്കാൾ ഭംഗിയായിട്ട് നിനക്ക് വരയ്ക്കുവാൻ കഴിയും. അപ്പോൾ പിന്നെ നിനക്കും സ്വതന്ത്രമായി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഇത് കേട്ടപ്പോൾ അനാമിക മുത്തശ്ശനോട് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും ഡിസൈനുകൾ വരച്ചു തരാം. അത് നോക്കിയിട്ട് അതിൻ്റെ പ്രതിഫലം മുത്തശ്ശൻ എനിക്കിങ്ങ് തന്നാൽ മതി. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ശരി മോളെ, ഞാൻ ഈ ഡിസൈനുകളൊക്കെ നമ്മുടെ മെയിൻ മാനേജരെയും പണിക്കാരെയും ഒക്കെ ഒന്ന് കാണിക്കട്ടെ, അവരുടെ അഭിപ്രായം കൂടി അറിയണം. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പരിഗണിക്കാം. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയുടെ മുഖം സൂര്യൻ ഉദിച്ചതുപോലെ പ്രകാശമാനമായി മാറി. ഉടൻ തന്നെ ഈ സന്തോഷ വാർത്ത പാതിരാത്രിയിൽ അനാമിക വേണുവിനെയും രേവതിയെയും വിളിച്ചുണർത്തി സംസാരിക്കുകയാണ്.
പച്ചപ്പാതിരായ്ക്ക് ഫോൺ ബെല്ല് കേട്ടുകൊണ്ട് വേണു ഉണർന്നിട്ട് എന്താ മോളെ, എന്തു പറ്റി ഈ പാതിരാത്രിയിൽ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, നമ്മുടെ മിഷന്റെ രണ്ടാം ഭാഗവും വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഞാൻ ആ ഡിസൈനുകളെല്ലാം ആദർശേട്ടനെയും മുത്തശ്ശനെയും കാണിച്ചു. ഇരുവർക്കും അതിഷ്ടമായി. ഇനിയിപ്പോൾ മൂർത്തീസ് ജുവല്ലറിയുടെ മാനേജരെയും പണിക്കാരെയും ഒക്കെ കാണിച്ചിട്ട് ഫൈനൽ മറുപടി പറയാമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതിക്കും വേണുവിനും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായി. എന്തായാലും അനാമിക ഏൽപ്പിച്ച ഡിസൈനുകൾ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിലേക്ക് ഉടൻ തന്നെ ആദർശ് കൈമാറുകയാണ്. ഈ നിമിഷം അനാമിക മനക്കോട്ട കെട്ടുകയാണ് പുതിയ ഡിസൈനറായി മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിലേക്ക് പ്രവേശിക്കുന്ന കാര്യങ്ങൾ. തുടർന്ന് നയനയോട് നേരിട്ടൊന്ന് മുട്ടണം എന്നുള്ള ഭാവത്തിലേക്ക് അനാമികയുടെ ഉള്ളിലെ ആ ദുശാഠ്യക്കാരി ഉണരുവാൻ തുടങ്ങി. എന്തായാലും നയനയും കളിക്കുവാൻ തന്നെ ഇറങ്ങുകയാണ്. എത്ര നാൾ ഈ കളി മുൻപോട്ട് പോകും എന്നുള്ളത് കണ്ടറിയണം. വേണുവിന്റെ കുരുട്ടുബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ ഈ തന്ത്രം എത്രത്തോളം ഫലപ്രദമാവും. എന്തായാലും അനാമികയുടെ ഈ ഡിസൈനുകൾ കണ്ടപ്പോൾ നയനയുടെ ഉള്ളിൽ സംശയമുണ്ടാവുകയാണ്. അതിന്റെ കാരണം പെറ്റതള്ളയ്ക്ക് തൻ്റെ കുഞ്ഞിനെ ഏത് ആൾക്കൂട്ടത്തിനിടയിൽ കണ്ടാലും തിരിച്ചറിയുവാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് അനാമിക വരച്ച ഓരോ ഡിസൈനുകളും നയന കയ്യോടെ പിടികൂടുകയാണ്. ആ ദൃശ്യവിസ്മയങ്ങളൊക്കെ വരുന്ന അല്പനാളുകൾക്കുള്ളിൽ നമുക്ക് കാണുവാൻ കഴിയും. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു ചൂടൻ എപ്പിസോഡിന്റെ റിവ്യൂവുമായിട്ട് വീണ്ടും എത്താം. ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.